വിയർത്തൊട്ടിയ വേനലിന് ശേഷം മഴ എത്തിയിരിക്കുകയാണ്. മഴയുടെ ആദ്യ തുള്ളികൾ മണ്ണിനോട് ചേരുന്നതിനോടൊപ്പം ഒട്ടനേകം മഴക്കാല രോഗങ്ങളും രോഗികളും നമ്മുടെ ചുറ്റിലും വർദ്ധിച്ചു വരുന്നതായി കാണാം. ഇത്തരം മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ഏതൊക്കെയാണ് മഴക്കാല രോഗങ്ങൾ എന്നതും അവയുടെ ലക്ഷണങ്ങൾ ഏതെന്നും ഈ രോഗങ്ങൾ വന്നാൽ എങ്ങനെ ചികിത്സിക്കണമെന്നും എല്ലാറ്റിനുമുപരി ഇത്തരം മഴക്കാല രോഗങ്ങൾ വരാതെ പ്രതിരോധിക്കൽ എങ്ങനെയെന്നും അറിഞ്ഞിരിക്കേണ്ടത് ഈ അവബോധത്തിൻ്റെ ഭാഗമാണ്. കാരണം prevention is always better than cure. ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ആ രോഗം വരാതെ പ്രതിരോധിക്കുക എന്നുള്ളത്. ഓരോ മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ തുടർന്നും പ്രതീക്ഷിക്കാം. മഴക്കാല രോഗങ്ങളെ പൊതുവായി എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മലിനമായ കുടിവെള്ള സ്രോതസ്സുകൾ, വൃത്തിയില്ലാത്തതും പൂർണ്ണമായി പാകം ചെയ്യാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവയെല്ലാം മഴക്കാല രോഗങ്ങളിൽ പലതും നമ്മളിലേക്ക് പടരാനുള്ള സാഹചര്യം വർദ്ധിപ്പിക്കുന്നതാണ്. Hepatitis A, hepatitis E, typhoid, cholera പോലെയുള്ള രോഗങ്ങൾ ഇത്തരം വൃത്തിയില്ലാത്ത ഭക്ഷണ പാനീയ ശീലങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് പടരുന്നത്. ഇത്തരം രോഗങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് ചില ആരോഗ്യശീലങ്ങളെക്കുറിച്ച് സംസാരിക്കാം. കുടിവെള്ളം നിർബന്ധമായും തിളപ്പിച്ചാറിയ ശേഷം മാത്രം കുടിക്കുക. പൂർണ്ണമായി തിളയ്ക്കാത്ത അല്ലെങ്കിൽ ചൂടുള്ള വെള്ളത്തിൽ പച്ചവെള്ളം കലർത്തി കുടിക്കുന്ന ശീലങ്ങളെല്ലാം ഒഴിവാക്കി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ പൂർണ്ണമായും വൃത്തിയായും പാകം ചെയ്യേണ്ടത് ഈ പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. പാകം ചെയ്തു വെച്ച ഭക്ഷണങ്ങൾ മൂടി വെക്കേണ്ടതും തുറന്നു വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. പുറമെ നിന്ന് വാങ്ങി വരുന്ന പഴങ്ങൾ, പച്ചക്കറികൾ ശുദ്ധമായ വെള്ളത്തിൽ ഉരച്ചു കഴുകേണ്ടത് നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും ഭക്ഷണം കഴിച്ചതിന് ശേഷവും 20 സെക്കൻഡിലധികം സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക. വീടിന് ചുറ്റും തോടുകളിലും കുളങ്ങളിലും കെട്ടിക്കിടക്കുന്ന മലിനമായ വെള്ളം മഴക്കാല രോഗങ്ങളെ നമ്മളിലേക്ക് അടുപ്പിക്കുന്ന കുപ്രസിദ്ധമായ മറ്റ് സ്രോതസ്സുകളാണ്.